Hello, welcome to my channel Sherin PSC tips. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചത് കേരളത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ്. അപ്പോൾ ഏകദേശം എല്ലാവരെയും തന്നെ നമ്മൾ പഠിച്ചു തീർത്തിട്ടുണ്ട്. ഇനി ഇവരുമായിട്ടൊക്കെ ബന്ധം പുലർത്തിയിരുന്ന ചില നേതാക്കളുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ നമ്മളുടെ സിലബസിൽ ഇല്ലാത്ത ഒരു കുറച്ച് പേരുടെ അവരുടെ മെയിൻ പോയിൻറ്റ്സ് മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു ക്ലാസ് ഉള്ളത് കേട്ടോ. കുറച്ച് പേര്, അഞ്ചാറ് പേരേ ഉള്ളൂ. അപ്പോൾ അവരുടെ പ്രധാന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി ഇനി അതിൽ നിന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടാതിരിക്കരുത് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ ക്ലാസ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഓരോരുത്തരെ പറയാം, അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യാം. ഇതിൽ നിന്ന് എന്തെങ്കിലും ചോദിച്ചാൽ നമുക്ക് കിട്ടാതെ പോകരുത് കേട്ടോ. അപ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് പാമ്പാടി ജോൺ ജോസഫ്. ഒന്ന് സബായിട്ട് എഴുതി വയ്ക്കുക, പാമ്പാടി ജോൺ ജോസഫ് കേട്ടോ. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു കേട്ടോ. അധ്യാപകനായിരുന്നു. അദ്ദേഹം ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജോലി ഉപേക്ഷിച്ച് പട്ടാളത്തിൽ ചേർന്നു. അധ്യാപകനായിരുന്ന അദ്ദേഹം ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജോലി ഉപേക്ഷിച്ച് പട്ടാളത്തിൽ ചേർന്നു. 1919 അദ്ദേഹം സാധുജനദൂതൻ എന്ന മാസിക പ്രസിദ്ധീകരിച്ചു. 1919 സാധുജനദൂതൻ എന്ന മാസിക പ്രസിദ്ധീകരിച്ചു. ചങ്ങനാശ്ശേരിയിൽ വെച്ചിട്ടാണ് കേട്ടോ പ്രസിദ്ധീകരിച്ചത്. ഇനി അദ്ദേഹം സ്ഥാപിച്ച ഒരു സഭയാണ് ചേരമർ മഹാജനസഭ. ചേരമർ മഹാജനസഭ. ഇനി പുലയരാണ് കേരളത്തിലെ ആദിമ നിവാസികൾ എന്ന് പറഞ്ഞത് പാമ്പാടി ജോൺ ജോസഫാണ്. പുലയരാണ് കേരളത്തിലെ ആദിമ നിവാസികൾ എന്ന് പറഞ്ഞത് പാമ്പാടി ജോൺ ജോസഫാണ്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും, സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും, പിന്നെ ചെറുമ ബോയ് എന്ന ഒരു ബുക്കും രചിച്ചത് അദ്ദേഹം തന്നെയാണ് കേട്ടോ. അദ്ദേഹം അതുപോലെ തന്നെ 1931 ശ്രീ ചിത്ര സ്റ്റേറ്റ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1931 ശ്രീ ചിത്ര സ്റ്റേറ്റ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ പാമ്പാടി ജോൺ ജോസഫ് അധ്യാപകനായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജോലി ഉപേക്ഷിച്ച് പട്ടാളത്തിൽ ചേർന്നു. 1919 ചങ്ങനാശ്ശേരിയിൽ വെച്ച് സാധുജനദൂതൻ എന്ന മാസിക പ്രസിദ്ധീകരിച്ചു. അതുപോലെ തന്നെ ചേരമർ മഹാജനസഭ രൂപീകരിച്ചു. പുലയരാണ് കേരളത്തിലെ ആദിമ നിവാസികൾ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രധാന ബുക്കുകളാണ് സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും, പിന്നെ ചെറുമ ബോയ് കേട്ടോ. ഇനി അടുത്ത ഒരാളാണ് മമ്പുറം തങ്ങൾ. മമ്പുറം തങ്ങൾ, മമ്പുറം തങ്ങൾ. അദ്ദേഹം ജനിച്ചത് യമനിലാണ്. യമൻ എന്ന സ്ഥലത്താണ് രാജ്യത്താണ് അദ്ദേഹം ജനിച്ചത്. 17-ാം വയസ്സിൽ കപ്പലിലാണ് അദ്ദേഹം ഇന്ത്യയിൽ എത്തിയത്. പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് ജനങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അങ്ങനെ ആഹ്വാനം ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു കൃതി രചിക്കുകയുണ്ടായി. ആ കൃതിയുടെ പേരാണ് സെയ്ഫുൽ ബത്താർ. സെയ്ഫുൽ ബത്താർ. ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്ത മമ്പുറം തങ്ങളുടെ കൃതിയാണ് സെയ്ഫുൽ ബത്താർ. അപ്പം അത്രയാണ് മമ്പുറം തങ്ങളുടെ ഉള്ളൂ. ഇനി ആഗമാനന്ദ സ്വാമികൾ കേട്ടോ. ആഗമാനന്ദ സ്വാമികൾ, അദ്ദേഹത്തിന്റെ ജനനം കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. ആദ്യകാല നാമം, അദ്ദേഹത്തിന്റെ ആദ്യകാല നാമം കൃഷ്ണ നമ്പ്യാതിരി എന്നായിരുന്നു. കൃഷ്ണ നമ്പ്യാതിരി എന്നാണ്. ഇനി കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമികളാണ്. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമികളാണ്. അതുപോലെ തന്നെ ശ്രീരാമകൃഷ്ണ മിഷന്റെ പ്രധാന നേതാവാണ് ആഗമാനന്ദ സ്വാമികൾ. ശ്രീരാമകൃഷ്ണ മിഷന്റെ പ്രധാന നേതാവ് കേട്ടോ. അദ്ദേഹം കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചു. കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം അദ്ദേഹം സ്ഥാപിച്ചു. അപ്പോൾ ഇത്രയാണ് ആഗമാനന്ദ സ്വാമികളെ കുറിച്ചുള്ള പോയിന്റ്സ്. ഇനി നമുക്ക് നോക്കാം ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പു ട്ടാ. ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് സരോജിനി നായിഡു ആണ്. അപ്പോൾ ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്നറിയപ്പെടുന്നത് ഡോക്ടർ പൽപ്പുവാണ്. അദ്ദേഹത്തെ ഇങ്ങനെ വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവാണ്. അതുപോലെ തന്നെ ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് റെട്ടി ലൂക്കോസ്. ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് റെട്ടി ലൂക്കോസാണ്. 1896-ലെ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ പൽപ്പുവാണ്. 1896-ലെ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ പൽപ്പുവാണ്. നമുക്ക് ഈ ഈഴവ മെമ്മോറിയൽ ഒരു ടോപ്പിക്കായിട്ട് തന്നെ പഠിക്കാനുണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അതിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ പൽപ്പുവാണ്. മലബാർ എക്കണോമിക്സ് യൂണിയൻ എന്ന സംഘടന സ്ഥാപിച്ചു. മലബാർ എക്കണോമിക്സ് യൂണിയൻ എന്ന സംഘടന സ്ഥാപിച്ചു. അതുപോലെ തന്നെ മദ്രാസ് മെയിൽ പത്രത്തിൽ തിരുവിതാംകോട്ടെ തീയൻ എന്ന ലേഖനം എഴുതിയത് ഡോക്ടർ പൽപ്പുവാണ്. മദ്രാസ് മെയിൽ എന്ന പത്രത്തിൽ തിരുവിതാംകോട്ടെ തീയൻ എന്ന ലേഖനം എഴുതിയ വ്യക്തി ഡോക്ടർ പൽപ്പുവാണ്. Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ച വ്യക്തിയും ഡോക്ടർ പൽപ്പുവാണ്.
ഇനി നമുക്ക് നോക്കാം ബ്രഹ്മാനന്ദ ശിവയോഗി കേട്ടോ. ബ്രഹ്മാനന്ദ ശിവയോഗി അദ്ദേഹം മതങ്ങളെയും വിഗ്രഹാരാധനയെയും എതിർത്ത നവോത്ഥാന നായകനാണ്. മതങ്ങളെയും വിഗ്രഹാരാധനയും എതിർത്ത നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ് അദ്ദേഹം. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. അതുപോലെ തന്നെ നിരീശ്വരവാദികളുടെ ഗുരു എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്നു. ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റു പേരുകൾ നോക്കാം. ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി, പുരുഷസിംഹം എന്നൊക്കെ അറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ ഏതൊക്കെ പേര്? നിരീശ്വരവാദികളുടെ ഗുരു, അതുപോലെ തന്നെ ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി, പുരുഷസിംഹം എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തി ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അദ്ദേഹം 1918 ആനന്ദ മഹാസഭ സ്ഥാപിച്ചു. 1918 ആനന്ദ മഹാസഭ സ്ഥാപിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയാണ് ജ്ഞാനക്കുമ്മി. ജ്ഞാനക്കുമ്മി എന്ന കൃതി എഴുതിയ വ്യക്തിയാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇനി അടുത്ത വ്യക്തിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കർ കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മൂക്കുത്തി ധരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി മൂക്കുത്തി സമരം നടത്തിയത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. അതുപോലെ തന്നെ അച്ചിപ്പുടവ സമരത്തിൻ്റെ നേതാവും ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന കാര്യങ്ങൾ എന്താ? കേരള നവോത്ഥാന നായകരിൽ ആദ്യ രക്തസാക്ഷിയാണ്. അതുപോലെ തന്നെ മൂക്കുത്തി സമരം നടത്തി, അതുപോലെ തന്നെ അച്ചിപ്പുടവ സമരവും നടത്തി. ഇതിൻ്റെയൊക്കെ നേതാവ് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ഇനി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള കേട്ടോ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഇതൊരുപാട് വട്ടം ചോദിച്ചിട്ടുള്ളതാണ്. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. അദ്ദേഹത്തെ നാടുകടത്തേക്ക് ഉണ്ടായില്ലേ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. എൻ്റെ നാടുകടത്തൽ. അപ്പം ഇത്രയും കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് ഇനി ഒരു പോയിന്റും കൂടിയുണ്ട്. ഇത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ പെടുന്നതല്ല കേട്ടോ. അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് എന്ന കൃതി രചിച്ചത് ഭാരതി ഉദയഭാനു ആണ് കേട്ടോ. അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് എന്ന കൃതി രചിച്ചത് ഭാരതി ഉദയഭാനു ആണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇത്രയും ആളുകളാണ് Arattupuzha Velayudha Panicker, doctor Palpu, Pampady John Joseph, Brahmananda Sivayogi, അതുപോലെ തന്നെ മമ്പുറം തങ്ങൾ, അതുപോലെ തന്നെ ആഗമാനന്ദ സ്വാമികൾ. അപ്പോൾ ഇത്രയും ആളുകൾ, കുറച്ച് ആളുകൾ നമ്മൾ ഇനി അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ചോദ്യം വരികയാണെങ്കിൽ നമുക്കത് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം വേണ്ട പോയിന്റുകൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ സിലബസിലില്ല.
അപ്പോൾ എല്ലാവരും ഈ പ്രധാന കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്യുക, നന്നായി കേൾക്കുക, ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയ ഒരു ടോപ്പിക്കുമായിട്ട് കാണാം. അതുവരെ thank you.